ഭഗവതി പ്രവേശിക്കാനും പോകാനും ഒന്നുമില്ലല്ലോ. എല്ലായിടത്തും സ- സകലയിടത്തും സകല വ്യാപിച്ചിരിക്കുന്ന ഭഗവതി എങ്ങോട്ട് പോകാനാണ്, എങ്ങോട്ട് വരാനാണ്?
സാധാരണക്കാരൻ പൂജ പഠിച്ചു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ദോഷമുണ്ടോ?
എന്ത് ദോഷം? ഈശ്വരാരാധന ചെയ്യാൻ മനുഷ്യൻ ജനിച്ചു പോയ എല്ലാവർക്കും അധികാരമില്ലേ?
കാന്താര സിനിമ ഇറങ്ങി. അപ്പൊ ആ സിനിമയിൽ ആ ഒരു ആള് ദൈവമായിട്ട് മാറുന്നുണ്ട്. അപ്പൊ അയാൾക്കൊരു അത്ഭുത ശക്തികൾ.
ദേവതയുടെ നി- നിഗ്രഹാനുഗ്രഹ കല പന്ത്രണ്ട് വർഷം കൊണ്ട് ആ ദേവത തന്നെ ആയിത്തീരുന്നതാണ് ഇയാൾ.
ഉം.
ഈ ശാ- ശാന്തിക്കാരൻ അല്ലെങ്കിൽ മേശാന്തി പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ആ ദേവത തന്നെ ആയിത്തീരും. ശാപങ്ങളൊക്കെ അതിഭീകരമായിട്ട് ഭരിച്ചതായിട്ടൊക്കെ എനിക്ക് അറിയാം, കേസുകളറിയാം.
ഒറ്റ കൈ കൊണ്ടൊക്കെ പൊക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഭയപ്പെട്ടു പോകും.
മനസ്സിൻ്റെ ശക്തിവിശേഷം നിങ്ങൾ വിചാരിക്കുന്ന ലെവലിലല്ല, അതിനപ്പുറത്താണ്. എനിക്ക് പുലയുണ്ടെങ്കിൽ തേവാരത്തിനും പുലയുണ്ട്.
ഉം.
ഞാൻ ഉണ്ണുന്നുണ്ടെങ്കിൽ തേവാരം നിവേദിക്കാം.
ഉം.
അതിന് എൻ്റെ പുലയൊന്നും അവിടെ ബാധകമല്ല.
ഉം. തിരുമേനി, ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും ക്ഷേത്ര കലശങ്ങളും എന്തിനാണ് ഉത്സവ സമയത്ത് മാത്രം ഈ കലശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ കലശങ്ങളൊക്കെ നടത്തുന്നത്? അപ്പം ക്ഷേത്ര ഉത്സവത്തിന് ഉത്സവം നടത്തുന്നതിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
ഉത്സവങ്ങൾ മൂന്ന് വിധാനമുണ്ട്.
ഉം.
ധ്വജാതി, അങ്കുരാതി, പടഹാദി.
ഉം.
അതായത് മുളയിട്ട് നട- നടത്തുന്ന, ആ, ബീജാങ്കുരം ചെയ്ത് നടത്തുന്ന ഉത്സവങ്ങൾ, അതുകൂടാതെ കൊടിയേറ്റി നടത്തുന്ന ഉത്സവം, ഇതൊന്നും കൂടാതെ വാദ്യഘോഷങ്ങളോട് കൂടി നടത്തുന്ന ഉത്സവം.
ഉം.
ഈ മൂന്ന് വിധാനമുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ക്ഷേത്രങ്ങളിലും മൂന്നും കൂടെ ചേർത്ത് ഒരൊറ്റ ഉത്സവമായിട്ടാണ് പതിവ്.
ഉം.
മുളയിടും, ചിലടത്ത് ആ, ക- എ- എഴുന്നള്ളിപ്പ് പോലുള്ള നടക്കും, കൊടിയേറും, ഇതെല്ലാം ഒരുമിച്ച് അങ്ങ് നടന്നു പോവാണ് ഇപ്പം നടക്കുന്നത്.
ഉം.
അല്ല, മൂന്നായിട്ട് തന്നെ നടക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ മൂന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇപ്പം പൂർണ്ണത്രയീശൻ തൃപ്പൂണിത്തുറ, അവിടെയൊക്കെ നമുക്ക് മൂന്നായിട്ട് ഉത്സവം കാണാം.
ഉം.
ഒരുപാട് സ്ഥലത്ത് അങ്ങനെയുണ്ട്. അപ്പോൾ ഈ എന്തിനാണ് ഉത്സവ ചടങ്ങ്? ഉത്സവ ചടങ്ങുകൾ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ ആവർത്തനമാണ്. ആ ചടങ്ങുകൾ എന്തൊക്കെയാണോ ചെയ്തത് അത് റിപ്പീറ്റ് ചെയ്യണം.
ഉം.
എന്തിനാണ്? ആ ക്ഷേത്ര ചൈതന്യത്തെ വർദ്ധിപ്പിക്കാനാണ്, അല്ലെങ്കിൽ ലോപം വന്നത് പരിഹരിക്കാനാണ്, കുഴപ്പം വന്നത് മാറ്റാനാണ് ഈ ഉത്സവ ചടങ്ങുകൾ.
ഉം.
ഉത്സവ ചടങ്ങുകളിൽ അത് കൂടാണ്ട് തന്നെ പരിവാര ദേവതകൾക്കൊക്കെ വർഷത്തിലൊന്നേ ഉള്ളൂ നിവേദ്യവും ബലിയുമൊക്കെ.
ഉം.
അപ്പോൾ അത് വർഷത്തിലൊന്ന് നടത്തുന്ന ചടങ്ങ് കൂടിയാണ് ഉത്സവം.
ഉം.
പിന്നെ ഇത് കൂടാതെ ആളുകൾക്ക് ആഘോഷം, ആ ദേവന് വേണ്ടിയിട്ടൊരു ആഘോഷം, ആളുകളെ സംബന്ധിച്ചിടത്തോളം പരിപാടികൾ, സ്റ്റേജ് പ്രോഗ്രാംസ്, പല നാട്ടിലെ കലാകാരന്മാർക്കും അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരം, ഇതെല്ലാം ആ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കാര്യങ്ങളാണ്.
ഉം.
ക്ഷേത്ര ചടങ്ങുകളെന്ന് പറഞ്ഞാൽ ശരിക്കും പ്യു- കൃത്യമായി നമ്മൾ നോക്കിയാൽ ശുദ്ധി, പുഷ്ടി, ഈ രണ്ട് വിഭാഗത്തിലാണ് ക്രിയകൾ വരുന്നത്.
ഉം.
ഒന്ന് ശുദ്ധിക്രിയകൾ, പിന്നെ പുഷ്ടിക്രിയകൾ. അതിന് തൊട്ട് മുമ്പായിട്ട് പ്രായശ്ചിത്തങ്ങൾ. എന്തെങ്കിലും കുഴപ്പങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രായശ്ചിത്ത ക്രിയകൾ, ഉദാഹരണം പറഞ്ഞാൽ വാസ്തുബലി പോലെയുള്ളതൊക്കെ.
ഉം.
അത് കഴിഞ്ഞാൽ ശുദ്ധി, ശ്രീലകത്തിൻ്റെ ശുദ്ധി, വിഗ്രഹത്തിൻ്റെ ശുദ്ധി. പിന്നെ പുഷ്ടിയുള്ള കൃതി, അതായത് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുഴപ്പങ്ങളെ പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന കലശങ്ങൾ പോലെയുള്ള കാര്യങ്ങളാണ് പുഷ്ടി എന്ന് പറയുന്നത്.
ഉം.
ഇത്രയും കാര്യങ്ങൾ ചേർന്നതാണ് ഒരു ഉത്സവ ചടങ്ങ് എന്ന് പറയുന്നത്. പിന്നെ വലിയ ഉത്സവങ്ങൾക്ക് ധ്വജം കൊടിമരം ഉള്ള ഉത്സവങ്ങൾക്ക് അല്ലെങ്കിൽ കൊടിയേറ്റിയുള്ള ഉത്സവങ്ങൾക്ക് കൊടിയേറ്റും. അതത് മുളയിടുന്ന ഉത്സവങ്ങൾക്ക് അതായത് ദേവതകൾക്ക് പറഞ്ഞിരിക്കുന്ന ദ്രവ്യങ്ങളെ കൊണ്ടും പതിനാറ് പാലികകളിലായിട്ട് മുള ദ്രവ്യം മുളം മുളപ്പിക്കും. ആ ചൈതന്യമൊക്കെ ദേവനോട് ചേർക്കും. പടഹാദി ഉത്സവങ്ങളിൽ ചിലപ്പോൾ പറയെടുപ്പ് പോലെയുള്ള മഹോത്സവങ്ങളൊക്കെ ഉണ്ടാവും. വാദ്യഘോഷങ്ങളോടുകൂടി പറയെടുക്കുന്നുണ്ടാവും. ചിലപ്പോൾ ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് പറയിടുന്നുണ്ടാവും. പിന്നെ എന്താ പറയുക, വിളക്ക് പോലെയുള്ള കാഴ്ചശീവേലി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ എല്ലാം കൂടെ ചേർന്ന ഒരു സമ്മിശ്ര അവസ്ഥയാണ് ഉത്സവം എന്ന് പറയുന്നത്. ആളുകളെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭഗവതിയുടെ പിറന്നാളായിട്ടോ അല്ലെങ്കിൽ ആറാട്ട് തിരുനാളായിട്ടോ ഒക്കെ അവർ കണക്കാക്കിക്കൊണ്ട് അവർ ഒരു ആഘോഷമായിട്ട് ആ ദേവതയ്ക്ക് വേണ്ടി ചെയ്യുന്ന അവർക്ക് അവരാൽ കഴിയുന്ന സമർപ്പണം, പിന്നെ കാർഷിക ദ്രവ്യങ്ങളുടെ സമർപ്പണമെല്ലാം ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് വരും.
ഉം. ഉം. ഈ ക്ഷേത്രങ്ങളുടെ ഉദ്ദേശം, അത് നമ്മൾ ക്ഷേത്രങ്ങളുടെ ഒരു ആ, ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പത്ത് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പിട്ട് അല്ലെങ്കിൽ പത്തഞ്ഞൂറ് കൊല്ലത്തിന് മുമ്പിട്ടും ക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നിലനിന്ന് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ദേശം?
ആദ്യം ഞാൻ പറഞ്ഞത് തന്നെയാണ്, ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങളെ സാധിപ്പിക്കുക. ഇതാണ് ഒരു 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 പുരുഷാർത്ഥം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ് ക്ഷേത്രം, അല്ലെങ്കിൽ അതിന് ട്രെയിൻ ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ക്ഷേത്രം.
ഉം. ഉം.
ക്ഷേത്രത്തിൽ അത് കൂടാണ്ട് തന്നെ ഒരു ദേവതയെ കുടിയിരുത്തിയിട്ടുണ്ടാവും. ആ ദേവത ഉപാസന ചെയ്യുന്ന ആളുകൾ എല്ലാം ഈ ധർമാർത്ഥ കാമോക്ഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
ഉം.
ആ ദേവത ഉപാസന ചെയ്യുന്നവർക്കുള്ള സങ്കേതം കൂടിയാണ് ക്ഷേത്രം. സാധാരണക്കാർക്ക് വന്ന് തൊഴുതു പോകാനുള്ള സ്ഥലവും സാധകരെ സംബന്ധിച്ചിടത്തോളം സാധന അനുഷ്ഠിക്കാനുള്ള സ്ഥലവുമാണ് ക്ഷേത്രം.
ഇന്നത്തെ കാലത്ത് ആ രീതിയിലേക്ക് ക്ഷേത്രങ്ങൾ മാറേണ്ടതുണ്ട്. അതായത് ആ, കൂടുതൽ സാധകർ ക്ഷേത്രത്തിലേക്ക് വരിക, അല്ലെങ്കിൽ അവിടെ കഴിഞ്ഞു പോവുക, ആ രീതിയിലേക്ക് ക്ഷേത്രങ്ങൾ മാറേണ്ടതുണ്ടോ?
ഉണ്ട്, മാറുന്നുണ്ട്. ക്ഷേത്രങ്ങൾ തൊഴാൻ വരുന്ന ആളുകളെല്ലാം ഒരുവിധം ധാരണയുള്ള ആളുകളാണ് വരുന്നത്.
ഉം.
അവർക്ക് ദേവതയെ പറ്റി ധാരണ ഉണ്ടാവും, മൂലമന്ത്രം അറിയാം, ധ്യാനം അറിയാം. പണ്ടത്തെ പോലെയല്ല. പണ്ട് നമ്മളൊരു പൂജ കഴിക്കുമ്പോൾ കണ്ടു നിൽക്കുന്ന ആളുകൾക്കൊന്നും പൂജ അറിയില്ല.
ഉം.
ഇന്ന് നമ്മളൊരു പൂജ കഴിക്കുമ്പോൾ കണ്ടു നിൽക്കുന്ന പത്ത് പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്ക് പൂജ അറിയാം. അപ്പം അത്രയും മാറ്റം വന്നില്ലേ?
എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ പൂജാരിമാര് പൂജ ചെയ്യുമ്പോൾ അവരോട് പറയുന്നുണ്ട്, ആളുകൾ വന്നിട്ട് തിരുമേനി അത് അവിടേക്ക് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ
ഉപസ്തരിക്കാൻ മറന്നുപോയി എന്നൊക്കെ പറയും.
അതെ, ആ, ആ,
അതാണെന്ന് വെച്ചാൽ ആളുകൾ ധാരണയായി. അതുകൊണ്ടാണ് ഇത് പഠിക്കാം, ആർക്കും പഠിക്കാം, അല്ലെങ്കിൽ ശ്രമിച്ചാൽ ആർക്കും പഠിക്കാം എന്നുള്ളതുകൊണ്ട് സാമാന്യ ആളുകളൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അറിയാൻ വേണ്ടി പഠിക്കുന്നവരുണ്ട്.
ഒരു ഒരു സാധാരണക്കാരൻ പൂജ പഠിച്ചു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ദോഷമുണ്ടോ?
എന്ത് ദോഷം? ഈശ്വരാരാധന ചെയ്യാൻ മനുഷ്യൻ ജനിച്ചു പോയ എല്ലാവർക്കും അധികാരമില്ലേ?
ഉം.
എന്ത് ദോഷം വരാനാ?
അല്ല, ഇപ്പം പൂണൂല് ധരിക്കാതെ ക്ഷേത്രപൂജയും ബാക്കി കാര്യങ്ങളും എല്ലാം പഠിച്ചതിന് ശേഷം പിന്നീട് അത് വീട്ടിലേക്ക് ആരാധന, അതായത് നിത്യാരാധന ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. രാവിലെ വീട്ടില് വിളക്ക് കത്തിച്ച് ഇതേപോലെ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന പോലെ ആരാധന ചെയ്യുന്ന ആളുകളുണ്ട്. അത് പിന്നീട് എന്തെങ്കിലും ദോഷമായിട്ട് ഭവിക്കുമോ?
ഒന്നും ഉണ്ടാവാറില്ല. ചൈതന്യം നോക്കൂ, ചൈതന്യം ഒരു ചൈതന്യം ഉണ്ടാകുമ്പോൾ, ഒരു ദേവതാ ചൈതന്യത്തെ നമ്മൾ ആവാഹിക്കുമ്പോൾ അത് അതിൻ്റെ ആ അത് മാത്രമല്ല അവിടെ ഉണ്ടാവുന്നത്, അദ്ദേഹത്തിൻ്റെ പരിവാരമൂർത്തികളും കൂടി ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ പരിവാരമൂർത്തികളിൽ തന്നെ സത്വം, രജം, തമം എന്ന് മൂന്ന് വിഭാഗത്തിലുള്ള മൂർത്തികളുണ്ട്. അത് തമോ ഗുണയുക്തരായിട്ടുള്ള മൂർത്തികളെ നമ്മൾ നിയന്ത്രിച്ച് നിർത്താനുള്ള പണി കൂടി അറിയണം.
ഉം. അല്ല, ചില വീട്ടുകളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവര് പണ്ട് ഇതേപോലെ പ- പ്രാർത്ഥന കാരണം ആ, ഓരോ ബിംബങ്ങൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ എങ്ങനെയാണോ പൂജ കഴിക്കുന്നത് അതേപോലെ പൂജയെല്ലാം കഴിച്ച് ആ ബിംബത്തിന് ആ, ശക്തി കൂടി, അതുകൊണ്ട് അവിടെ നിന്ന് ആവാഹിക്കണം, മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ടുവയ്ക്കണം എന്നൊക്കെ ദൈവജ്ഞന്മാർ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുന്നത് അത് അത് അവർക്കൊരു വിഷയമായിട്ട് ബാധിക്കത്തില്ലേ ഭാവിയിൽ?
അത്ര കണ്ടൊന്നും കണ്ടിട്ടില്ല. ദൈവജ്ഞന്മാർ പറയാറൊക്കെ ഉണ്ട്. ഇനി നമ്മളിപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ തേവാരം എന്ന് പറയുന്ന സങ്കല്പമാണ്.
ഉം.
തേവാര സങ്കല്പം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് തേവാരത്തെ കണക്കാക്കുന്നത്.
ഉം.
അപ്പം എനിക്ക് പുലയുണ്ടെങ്കിൽ തേവാരത്തിനും പുലയുണ്ട്, ഞാൻ ഉണ്ണുന്നുണ്ടെങ്കിൽ തേവാരം നിവേദിക്കാം, അതിന് എൻ്റെ പുലയൊന്നും അവിടെ ബാധകമല്ല.
ഉം. ഉം. ഉം.
എനിക്ക് പുല, അപ്പോൾ ദേവൻ ദേവൻ അവിടെയും തേവാരത്തിനും പുല തന്നെയാണ്. അപ്പോൾ ഞാൻ ശുദ്ധമാകുമ്പോൾ തേവാരവും ശുദ്ധമാവും, പുണ്യാഹമൊക്കെ ചെയ്ത് ശുദ്ധാക്കാം. ഇങ്ങനെ സങ്കല്പത്തിൽ തേവാ ഇങ്ങനെയാണ് തേവാരത്തിൻ്റെ സങ്കല്പം തന്നെ. അപ്പോൾ അവിടെ വ്യവസ്ഥയായിട്ടുള്ള ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഈ പൂജാ സംഘ സംവിധാനങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. നിവേദ്യം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കൊണ്ട് വെറുതെ സമർപ്പിക്കുന്നുണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതിന് നിശ്ചയിച്ചിരിക്കുന്ന നിയമത്തിനുള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കുഴപ്പങ്ങൾ ബാധിക്കാറില്ല. അതേസമയത്ത് ഒരു ക്ഷേത്രത്തിൽ പൂജിച്ചിരുന്ന ഒരു വിഗ്രഹത്തെ, നിത്യപൂജയുള്ളൊരു വിഗ്രഹത്തെ അവനവൻ്റെ വീട്ടിൽ കൊണ്ട് സ്ഥാപിച്ചിട്ട് പൂജ കഴിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പരിവാര ദേവതകളും കൂടി ആ കൂടി ഉണ്ടെന്ന് ഓർത്തോണം.
ഉം.
അപ്പോൾ അവരെയും കൂടി പരിഗണിക്കാൻ, അവരെയും കൂടി കൈകാര്യം ചെയ്യാനുള്ള വിദ്യ കയ്യിലില്ലെങ്കിൽ അപകടമാണ്. അത്രേ പറയാനുള്ളൂ ഈ വിഷയത്തിൽ.
ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റി മേഖലയിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാം ഒരു അത്ഭുതത്തിന്റെ കാര്യമാണ്. ഇപ്പം ചില ആളുകൾ ഹീല് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ. അപ്പം ക്ഷേത്ര പൂജയുമായി ബന്ധപ്പെട്ട് ഈ പൂജാരിമാർക്ക് പൂജ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഭഗവതി ഉപാസന ചെയ്യുമ്പോഴോ എന്തെങ്കിലും പ്രത്യേക ശക്തികളോ അല്ലെങ്കിൽ പ്രത്യേക എനർജികളോ ലഭിക്കാറുണ്ടോ?
ദേവതയുടെ നിഗ്രഹാനുഗ്രഹ കല പന്ത്രണ്ട് വർഷം കൊണ്ട് ആ ദേവത തന്നെ ആയിത്തീരുന്നതാണ് ഇയാൾ.
ഉം.
ഈ ശാന്തിക്കാരൻ അല്ലെങ്കിൽ മേശാന്തി പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ആ ദേവത തന്നെ ആയിത്തീരും. നിഗ്രഹാനുഗ്രഹ ശക്തികളൊക്കെ ഉണ്ടാവും. ആരും ബലാബലം പരീക്ഷിക്കാനൊന്നും പോയി പോകാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്ന് വരാ വരാത്തതുകൊണ്ടാണ് അങ്ങനെ. പക്ഷേ ശാപങ്ങളൊക്കെ അതിഭീകരമായിട്ട് ഫലിച്ചതായിട്ടൊക്കെ എനിക്ക് അറിയാം, കേസുകളറിയാം.
ഉം. ഇത് അതുകൊണ്ടല്ല ഇപ്പം നമ്മൾ കാന്താര സിനിമ ഇറങ്ങി, അപ്പോൾ ആ സിനിമയിൽ ആ ഒരു ആള് ആ, ദൈവമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അയാൾക്കൊരു അത്ഭുത ശക്തികൾ അങ്ങനെ അവർക്ക് വന്ന് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ചില ക്ഷേത്രത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ രാത്രിയിൽ ഗുരുതികളൊക്കെ കാണും. അപ്പോൾ ആ ഗുരുതിയിൽ ചില സമയത്ത് അപ്പോൾ ആ പൂജ ചെയ്യുന്ന ആള് ഒരു പരിഭ്രാന്തി നിറയുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ആളുകളെ പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ മാറുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതെന്തെങ്കിലും ശക്തി വന്നിട്ടാണോ, അല്ലെങ്കിൽ ഇപ്പം ജീവിതമൊക്കെ എടുത്തു പോകുന്ന ആളുകൊണ്ട് അവർക്ക് പിന്നീട് ഒരു പ്രത്യേക ഒരു എനർജി വരുന്നത് പോലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊരു പ്രത്യേക ശക്തി വരുന്നതാണോ, അല്ലെങ്കിൽ ആ ഭഗവതി അവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതാണോ?
ഭഗവതി പ്രവേശിക്കാനും പോകാനും ഒന്നുമില്ലല്ലോ. എല്ലായിടത്തും സകലയിടത്തും സകല വ്യാപിച്ചിരിക്കുന്ന ഭഗവതി എങ്ങോട്ട് പോകാനാണ്, എങ്ങോട്ട് വരാനാണ്? എവിടെ എല്ലായിടത്തും ഉണ്ട്. നോക്കൂ, ഇതെല്ലാം അനു അനുഷ്ഠാനപരമായിട്ട് അവർക്ക് ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള പ്രത്യേകതകളാണ് അതെല്ലാം. അവരാ അത് ചെയ്യുന്നതോട് കൂടിയിട്ട് അവരിങ്ങനെ ആയി തീരുന്നു എന്ന് അവർ ആന്തരികമായിട്ട് തന്നെ വിശ്വസിച്ചിട്ടുണ്ട് നന്നായിട്ട്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ മനസ്സിന് വരുന്ന മാറ്റങ്ങളാണ് ഇതെല്ലാം.
പക്ഷെ ചില സമയത്ത് നമുക്ക് അത്ഭുതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
അതായത് ചിലപ്പോൾ ഒരു ഉരുളി രണ്ടുപേര് പൊക്കിയാൽ പറ്റാത്ത ഉരുളി ഒറ്റ കൈ കൊണ്ടൊക്കെ പൊക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
രണ്ടുപേര് പിടിച്ചാൽ പൊങ്ങാത്തൊക്കെ എടുത്ത് പോകും.
അപ്പൊ നമ്മൾ ഭയപ്പെട്ടു പോകും.
മനസ്സിൻ്റെ ശക്തിവിശേഷം നിങ്ങൾ വിചാരിക്കുന്ന ലെവലിലല്ല, അതിനപ്പുറത്താണ്. ഇതൊക്കെ പോസിബിളാണ്.
അങ്ങനെയും ശക്തികൾ വരാം.
ഉണ്ടാവും ഉണ്ടാവും. മനസ്സിൻ്റെ ശക്തികൾ അതല്ല, അവനവൻ്റെ പ്രജ്ഞയെ തന്നെയല്ലേ ഇതെല്ലാം. നമ്മൾ അനുഷ്ഠാനം കൊണ്ട് പ്രജ്ഞയാണ് നമ്മൾ എന്താ പറയുക പരിപോഷിപ്പിച്ച് കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ അതിനനുസരിച്ച് മനസ്സിന് ശക്തിവിശേഷങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ സ്പർശിക്കാതെ നോക്കി താഴ്ത്തിടുക, അങ്ങനെയൊക്കെയുള്ള വസ്തുക്കളൊക്കെ ഉരുട്ടിയിടുക, നോക്കി, അങ്ങനെയൊക്കെ വരാം.
ഉം. അതെ.
മനസ്സിന് ഒരുപാട് ശക്തിവിശേഷങ്ങളുണ്ട്. നമുക്ക് മനസ്സിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, ഒരുപാട് ടെക്നിക്സുകളുണ്ട്. ഇപ്പം റേക്കി, പ്രാണിക്ക്, അതേകൂട്ട് ഊർജങ്ങൾ കൈമാറ്റം ചെയ്യുന്ന ഒരുപാട് വിദ്യകളുണ്ട്. അപ്പം ഈ ഉപാസന അല്ലെങ്കിൽ അത്തരത്തിൽ വരുന്ന കാര്യങ്ങൾ ഇത്തരത്തിൽ എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ഒരു ദേവതയെ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, തന്ത്രിയുടെ ഹൃദയത്തിൽ നിന്നാണ് ആ ഒരു പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്. അത് പ്രാണ തന്ത്രിയുടെ പ്രാണനാണ് ആ പ്രതിഷ്ഠയ്ക്ക് നൽകുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു എനർജി തന്നെയല്ലേ അവിടേക്ക് കൊടുക്കുന്നത്? അതായത് തന്ത്രിയുടെ എനർജി മറ്റാ ഒരു ബിംബത്തിലേക്ക് നൽകുകയല്ലേ അവിടെ ചെയ്യുന്നത്?
അതെ, അത് തന്ത്രവിദ്യ തന്നെയാണ്. റേക്കിയും പ്രാണിഹീലിങ്ങും ഒക്കെ തന്ത്രവിദ്യ തന്നെയാണല്ലോ, ശൈവതന്ത്രത്തിൽ പെടുന്ന അതൊക്കെ
ഇതെല്ലാം പൂജയുമായി ബന്ധപ്പെട്ട് തന്നെയുള്ളതാണോ?
ആണ്. ഒരു റേക്കി ഒരു റേക്കി മാസ്റ്റർക്ക് അല്ലെങ്കിൽ റേക്കി സാധനമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പൂജ കുറച്ചും കൂടിയൊക്കെ പുഷ്ടിയുണ്ടാവും.
ഉം.
അയാൾ ചെയ്യുന്ന അപരാധങ്ങൾ പോലും പരിഹരിക്കപ്പെടും. കാരണം അവിടെ ഒരു ദേവതയുടെ ഒരാളുടെ ഗൈഡൻസ് ഉണ്ട് അവിടെ.
ഉം.
ഒരു ദേവതയുടെ അല്ലെങ്കിൽ ഒരു ചൈ ചൈതന്യത്തിൻ്റെ ഗൈഡൻസോട് കൂടി അയാൾ ചെയ്യുന്നു. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ പതിവുണ്ട്. റേക്കി മാസ്റ്റർമാർ, തന്ത്രിമാർ ഒരുപാട് പേര് റേക്കി മാസ്റ്റർമാരായിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രാണി ഹീലേഴ്സ് ആയിട്ടുണ്ട്.
ഉം.
പലതരത്തിലുള്ള വിദ്യകൾ കൈകാര്യം ചെയ്യുന്നവർ ഒരുമിച്ച് വരാറുണ്ട്. അതൊക്കെ അലൗഡാണ്, തന്ത്രത്തിൽ അലൗഡാണ്. അതൊക്കെ ഒന്നും നിയമവിരുദ്ധമല്ല.
മറ്റു കാര്യങ്ങളെല്ലാം പഠിക്കാം, അവിടെ വേറെ വിഷയങ്ങളൊന്നും വരില്ല.
ഓ ജ്യോതിഷോ അല്ലെങ്കിൽ മറ്റു തന്ത്രവിദ്യകളോ എന്ത് മന്ത്ര മന്ത്രവാദമോ എന്ത് വേണമെങ്കിലും ഗുരുപദേശത്തോടുകൂടി ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ചെയ്യാം, പോസിബിളാണ്.